ഓം നമ ശിവായ, ഓം നമ ശിവായ. പോയിരിക്കൂ, ഇരിക്കൂ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ. പോയിരിക്കൂ, ഇരിക്കൂ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഓം നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
എല്ലാവരും തൊഴുതു പിടിച്ച് നമ്മുടെ നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും കണ്ണൊന്നടച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക. രോഗദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുക.
ഞങ്ങളോ ഞങ്ങളുടെ പൂർവികരോ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തതുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ കൈപിടിച്ചുയർത്തണേ. ഓം ശ്രീ മഹാദേവായ നമഃ.
ഓം ശ്രീ മഹാദേവായ നമഃ.
നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് കണ്ണടച്ചു പിടിച്ച് മഹാദേവനെ കണ്ടുകൊണ്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുക. കണ്ണ് തുറക്കാതെ. കണ്ണ് തുറപ്പിച്ച് ഭൂമിയിലൊന്ന് തൊട്ട് ശിരസിൽ വെച്ച്, ഭൂമിയിൽ തൊട്ട് ശിരസിൽ വയ്ക്കണം. എല്ലാവരും ഭൂമിയിൽ തൊട്ട് ശിരസിൽ വയ്ക്കണം. ഇനി അവിടെ ഇരുന്നവർക്കൊക്കെ അവിടെ പോയിരിക്കാം. അവരവരുടെ സ്ഥലത്ത് ഇരുന്നുള്ള പൂജയ്ക്ക് ഇരുന്നവർ മാത്രമേ അവിടെ നിൽക്കുക. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും പോകാം. പോകാന്ന് പറഞ്ഞാൽ ശരി. ആ പ്രസിഡന്റ് ഇവിടെ വന്ന് ഇവിടെ ഇരിക്കുന്ന പട്ടിക്കാർ വന്നിരിക്കും. ഇങ്ങോട്ട് നിന്നില്ല, അങ്ങോട്ട് ഇങ്ങോട്ട്. ഈ സംവാദം വാങ്ങും. ഈ സംവാദം ഈ സ്വീറ്റ് എടുത്ത് കൊടുക്കുന്ന സമയമാണ്. ഇത് സേവിക്കാം.